ആസാമിലെ ഹനുമാൻ ക്ഷേത്രത്തിന് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണ ശ്രമം. കയ്യിൽ കരുതിയ ബീഫ് ക്ഷേത്രത്തിനുള്ളിലേക്ക് എറിഞ്ഞുകൊണ്ട് സംഘർഷമുണ്ടാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ ഇതിനെതിരെ കടുത്ത നടപടിയുമായിട്ടാണ് ഇപ്പോൾ ആസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ സംഘർഷത്തിന് തുനിയുന്നവരെ, അതായത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ വെടിവെക്കണം എന്നതാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സംഭവം വർഗീയ സംഘർഷത്തിന് കാരണമായതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ബീഫ് എറിഞ്ഞുകൊണ്ട് വെറുപ്പുളവാക്കുന്നതും അപലപനീയവുമായ കുറ്റകൃത്യമാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു പ്രത്യേക വിഭാഗം സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനം കണ്ടാൽ ഉടൻ വെടിവെക്കാൻ പോലീസിനോട് ഉത്തരവിട്ടിരിക്കുകയാണ് അദ്ദേഹം. വേണ്ടി വന്നാൽ രാത്രി മുഴുവൻ ഹനുമാൻ ക്ഷേത്രത്തിന് ഞാൻ തന്നെ കാവൽ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നത് ബക്രീദ് സമയത്താണ്. അതുപോലെ തന്നെ ദുബ്രയിൽ ഒരു പുതിയ ബീഫ് മാഫിയ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് മുൻപ് ആയിരക്കണക്കിന് മൃഗങ്ങളെ ഇവർ വാങ്ങിക്കൂട്ടുന്നു. അന്വേഷണം ഇതിൽ പുരോഗമിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കുറ്റവാളികളെ ജയിലിൽ അടയ്ക്കണമെന്നും അദ്ദേഹം തിട്ടൂരമിട്ടിരിക്കുകയാണ്. ഞാൻ ദുബ്രി സന്ദർശിച്ചു. നമ്മുടെ ക്ഷേത്രങ്ങളെയും പുണ്യസ്ഥലങ്ങളെയും അശുദ്ധമാക്കുന്ന ഘടകങ്ങളോട് അസഹിഷ്ണുത കാണിക്കാൻ കഴിയില്ല എന്നും ഹനുമാൻ ക്ഷേത്രത്തിൽ ബീഫ് എറിഞ്ഞ സംഭവം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരെ വെറുതെ വിടില്ല എന്നും ജയിലിൽ ക്രമസമാധാനം നടപ്പിലാക്കാനും എല്ലാ വർഗീയ ശക്തികളെയും പരാജയപ്പെടുത്തുവാനും ഞാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധനാണ് എന്നും ആസാം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിനുള്ളിലിരുന്ന് മാംസാഹാരം ഭക്ഷിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ഇയാൾ വെജ് ബിരിയാണിയാണ് എന്ന വ്യാജേനയായിരുന്നു ക്ഷേത്ര പരിസരത്ത് ചിക്കൻ ബിരിയാണി കൊണ്ടുവച്ച് കഴിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഭക്തരാണ് ക്ഷേത്ര അധികൃതരെ വിവരം അറിയിക്കുന്നത്. യുവാവിനെ പിന്നീട് കൈയോടെ പിടികൂടുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം കനക്കുകയാണ്. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ അണ്ണാമല ക്ഷേത്ര പരിസരത്താണ് യുവാവ് മാംസാഹാരം കഴിച്ചത്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് സമീപമാണ് സംഭവം നടന്നത്. അധികൃതരെത്തി യുവാവിന്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുകയും എന്നാൽ താൻ വെജ് ബിരിയാണിയാണ് വാങ്ങിയതെന്നും ചിക്കൻ അബദ്ധത്തിൽ വന്നുപോയതാണ് എന്നതായിരുന്നു ഇയാളുടെ അവകാശവാദം. ക്ഷേത്ര പരിസരത്തിരുന്ന് മാംസം കഴിക്കരുത് എന്ന് പിന്നീട് അധികൃതർ തടഞ്ഞെങ്കിലും അവസാനം പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. പിന്നാലെ ജില്ലാ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കേസിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. മാത്രമല്ല, ജനുവരിയിൽ മധുരയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അന്ന് ക്ഷേത്ര കുന്നുകളിൽ പോയി മാംസഭക്ഷണം കഴിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാവ് രാമനാഥപുരം MP-യുമായ നവാസ് ഖനിയുടെ പ്രവൃത്തി ഹിന്ദു സമൂഹത്തിനിടയിൽ വലിയ സംഘർഷം സൃഷ്ടിക്കാൻ ഇടയാക്കുകയും ചെയ്തിരുന്നു എന്നതാണ് BJP സംസ്ഥാന പ്രസിഡന്റ് K Annamalai വ്യക്തമാക്കിയത്. അതേസമയം പരിപാവനമായ ക്ഷേത്രത്തിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തി വരികയാണ്. ഇപ്പോൾ ഹൈദരാബാദിലെ ഹനുമാൻ ക്ഷേത്രത്തിനുള്ളിൽ മാംസഭക്ഷണം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.
അതുപോലെ ക്ഷേത്രത്തിനുള്ളിൽ മാംസകഷ്ണങ്ങൾ കണ്ടെത്തിയ പൂജാരി ക്ഷേത്ര കമ്മിറ്റിയെയും പോലീസിനെയും വിവരം അറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റിയും ഭക്തരും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുകയായിരുന്നു. പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമെന്നാവശ്യപ്പെട്ട് നിരവധി ഹിന്ദു സംഘടനകളും ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തി. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെയും സമീപ പ്രദേശത്തെയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം നടത്തിയതും. ഇതാദ്യമായിട്ടായിരുന്നു ക്ഷേത്ര പരിസരത്ത് ഇത്തരമൊരു അനീതി നടക്കുന്നതെന്നും ഭക്തർ വ്യക്തമാക്കി. മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ഇതിന് പിന്നിലെന്നതാണ് വ്യക്തമായിരിക്കുന്നതും. News desk Karma News.